ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ വെച്ചിട്ട് നമ്മളൊരു കപ്പ വട ഉണ്ടാക്കാൻ പോവാണ്. കപ്പ വറുത്തതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റം ആണ്, കപ്പ വടയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു നാലുമണി പലഹാരമൊക്കെ ആയിട്ട് അടിപൊളി സാധനമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഇത് വേണ്ട, നമ്മൾ കപ്പ കൊണ്ട് ഒരു കപ്പ വട ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ അന്നേരം ഒരു കപ്പ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കപ്പ ഒന്ന് കൊത്തി അരിഞ്ഞ് വേവിക്കണം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് കപ്പ കൊത്തി അരിയാവേ. നമ്മൾ കപ്പ വേവിക്കാനായിട്ട് നമ്മൾ കപ്പ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കണം. ഇതിങ്ങനെ നമ്മൾ കപ്പ സാധാരണ വേവിക്കുന്ന കണക്ക് നന്നായിട്ട് ഉപ്പിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. കപ്പ അത് കൊത്തിയെടുക്കാം. സവോള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ, കുനുകുനാന്ന് ചെറിയ ചോപ്പ്. ഈ പരുവത്തിന് സവോള അരിഞ്ഞെടുക്കണം. ബാക്കി എല്ലാ സാധനവും ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ കുക്കറിനകത്ത് ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്ക് കുക്കറിനകത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കപ്പ വേവിക്കാനായിട്ട് വെക്കുവാണ്. ഇതിനകത്ത് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് പൊട്ടുപോലെ വെന്ത് എടുക്കണം. അതുകൊണ്ട് നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ വെള്ളം ഒന്ന് ഊറ്റി മാറ്റാം. അപ്പൊ ഇത് നമ്മൾ ഇതുകണക്ക് വേവിച്ചെടുക്കണേ. ഇനി നമുക്കിത് മാഷ് ചെയ്യാനുള്ളതാണ്. ഈ കപ്പ നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പ നമുക്കൊന്ന് ഇടിച്ചൊന്ന് ഒതുക്കാം. ഇത് കണക്ക് നന്നായിട്ട് നമ്മൾ ഇടിച്ചു നന്നായിട്ട് സ്മാഷ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് നമ്മൾ സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മുടെ കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മസാല എന്ന് പറയുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത് അല്പം ഗരം മസാലയാണ്. പിന്നെ നമ്മളൊരു അല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത്രയും മസാലയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് ഒരല്പം അരിപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് കട്ടിക്ക് വേണ്ടിയിട്ട് ചേർക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ച് ചേർക്കാവേ.
ഇനി ഒരല്പം അരിപ്പൊടിയും കൂടെ നമ്മൾ ചേർക്കുവാണേ, ഇതൊന്ന് ടൈറ്റ് ആകാനായിട്ട്. വേണമെങ്കിൽ ഒന്നും കൂടെ ശകലം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർക്കാവേ. ഈ പരുവത്തിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കപ്പ. എന്നാലേ നമ്മുടെ വട നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടതേ, ഈ പരുവത്തിലെടുക്കണം. അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ കുഴയ്ക്കാൻ പരുവത്തിലായിട്ടുണ്ട് കണ്ടോ. ഈ പരുവത്തിന് ഇങ്ങനെ എടുത്താൽ മതി കണ്ടോ. ഇപ്പം ഓക്കെയാണ്. ഈ പരുവത്തിന് കുഴച്ചെടുക്കണം. എന്നൊക്കെയാണ് ചേർക്കുന്നതെന്ന് കണ്ടല്ലോ. അപ്പം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇപ്പം നമുക്ക് ഓരോ ബോളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിന് നടുക്കോട്ട് ഇത് കണ്ടോ ഇങ്ങനെ പിടിച്ചിട്ട് നടുക്കോട്ടൊരു തുള ഉളച്ചാൽ മതി കേട്ടോ. നമ്മുടെ വട റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഒരു അഞ്ചാറെണ്ണം നമുക്ക് ഉണ്ടാക്കി വെക്കാം. സിമ്പിളാണ്, വീട്ടിൽ തന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ടൊമാറ്റോ സോസുമായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ ഇത് കഴിച്ചോളും കണ്ടോ. നമുക്കൊരു അഞ്ചാറെണ്ണം നമുക്ക് ഉണ്ടാക്കി വെക്കാവേ. നമ്മളിങ്ങനെ നമ്മൾ വട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉരുട്ടിയിട്ട് ഉരുട്ടുന്നതൊക്കെ കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചേക്കുന്ന വട ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കപ്പ വെന്തതായതുകൊണ്ടല്ലോ പെട്ടെന്ന് ഇത് വേവിച്ചെടുക്കാവേ. വേറെ വേകാനൊന്നുമില്ല, ഉള്ളിയൊക്കെ അല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് വേകും. നന്നായിട്ട് വേകട്ടെ. നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് മറിക്കാവേ. മറിച്ചിട്ട് കൊടുക്കാവേ. രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വേകത്തുള്ളൂ കണ്ടോ. നല്ല അടിപൊളി വടയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആകുന്നുണ്ട്. നല്ല പിള്ളേർക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വടയാണ്. കപ്പ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കപ്പ നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ കപ്പയൊക്കെ കിട്ടുന്ന സമയമില്ലേ. ഇത് വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരു ഡിഷാണ്. ഇതിന്റെ കൂട്ടത്തിൽ ടൊമാറ്റോ സോസോ കെച്ചപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൂട്ടത്തിൽ നല്ലതായിട്ട് പിള്ളേർ കഴിച്ചോളും. ഇത് കണ്ടോ നമ്മുടെ വട നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാണ്, എന്നാലേ നമ്മുടെ വടയ്ക്ക് ഒരു ലുക്ക് കാണും. ഇത് കണ്ടോ ഇപ്പം തന്നെ ഒരുമാതിരി ആകുന്നുണ്ട്, പൊങ്ങുന്നുണ്ടോ. ഇനിയിപ്പം നന്നായിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇത് കണ്ടോ, ദേ നമ്മുടെ വട ഇപ്പൊ ഒരു മുക്കാൽ ശതമാനം വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ക്രിസ്പി ആകണം, ഒന്നും കൂടെ ഒന്ന് ഇതായിക്കോട്ടെ, ഒന്നും കൂടെ ഒന്ന് മൊരിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ഇപ്പൊ വേണ്ട നമ്മുടെ കപ്പ വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ദേ നമുക്ക് കപ്പ വട നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. കണ്ടോ, സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു വടയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന്റെ കോമ്പ നമ്മുടെ ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി വടയായിട്ടുണ്ട്. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.